കട്ടപ്പന പോലീസ് സ്റ്റേഷന് സമീപത്ത് അപകടകരമായി നിന്നിരുന്ന വാകമരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു നീക്കി. നടപടി ഇടുക്കി ലൈവ് വാർത്തയെ തുടർന്ന്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
കട്ടപ്പന പോലീസ് സ്റ്റേഷന് സമീപമെത്തുന്നവർ സൂക്ഷിക്കുക, മരം ഒടിഞ്ഞു വീഴും, അല്ലെങ്കിൽ ഷോക്കടിക്കും എന്ന ഇടുക്കി ലൈവ് വാർത്തയെ തുടർന്നാണ് വാകമരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റിയത്. മരത്തിനുള്ളിൽ കൂടിയാണ് പതിനൊന്ന് കെ വി ലൈൻ കടന്നു പോകുന്നത്. മരത്തിന്റെ ഒരു വശത്തെ വേരുകൾ റോഡ് നിർമ്മാണത്തിനായി മുറിച്ചു മാറ്റിയിരുന്നു. ശക്തമായ കാറ്റടിച്ചാൽ മരം മറിഞ്ഞു വീഴുന്നത് കട്ടപ്പന പോലീസ് സ്റ്റേഷന് മുകളിലേക്കാണ്. പലതവണ മരം മുറിച്ചു മാറ്റാൻ പതിനൊന്ന് കെ വി ലൈൻ അഴിച്ചു മാറ്റണമെന്ന് കാണിച്ച് കെ എസ് ഇ ബിയിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. മരം വളർന്ന ശിഖരങ്ങൾ സമീപത്തെ ഗവൺമെന്റ് സർവന്റ് സൊസൈറ്റി കെട്ടിടത്തിനകത്ത് കയറിയിരുന്നു. മാധ്യമ വാർത്തയെ തുടർന്ന് കെ എസ് ഇ ബി വൈദ്യുതി ലൈൻ അഴിച്ചുമാറ്റി നൽകിയ ശേഷമാണ് മരം മുറിച്ചത്.
കട്ടപ്പന പോലീസ് സ്റ്റേഷന്റെ മുൻവശത്തായി സ്ഥിതി ചെയ്യുന്ന അപകടകരമായ മരം മുറിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ദൃശ്യമാധ്യമങ്ങളിൽ നല്ല വാർത്ത വന്നിരുന്നു. കഴിഞ്ഞ മൂന്ന് നാല് മാസക്കാലമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികളും നിവേദനങ്ങളും ഒക്കെയായി മുമ്പോട്ട് പോയെങ്കിലും ഇതിന്റെ വ്യത്യസ്തങ്ങളായ എല്ലാ തലങ്ങളിലും നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി കൊടുക്കുകയും അവർ നോക്കുകയൊക്കെ ചെയ്തെങ്കിലും അതിന്മേലൊരു പരിഹാരമോ ഒന്നും ഉണ്ടാകാതിരുന്ന സമയത്താണ് മാധ്യമങ്ങളുടെ വാർത്ത വന്നത്. ആ വാർത്ത വന്നതിനെ തുടർന്ന് എന്തായാലും ഉദ്യോഗസ്ഥ തലങ്ങളിൽ വളരെ വേഗതയിലുള്ള നീക്കങ്ങളുണ്ടാവുകയും ഇന്നിപ്പോൾ ഈ മരം മുറിച്ച് മാറ്റി, മരം മുറിച്ചല്ല, മരത്തിന്റെ ശിഖരങ്ങൾ, അപകടകരമായി നിൽക്കുന്ന ശിഖരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിനാവശ്യമായ എല്ലാ സഹായങ്ങളും പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഗതാഗത തടസ്സം പിന്നെ പിന്നെ വരുത്തിക്കൊണ്ട് പിന്നെ ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട് അത് മുറിച്ചു മാറ്റുന്നതിനും ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആളുകൾ ലൈൻ അഴിച്ചു മാറ്റി അത് ചെയ്യുന്നതിനുമൊക്കെയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത് തീർച്ചയായും സന്തോഷകരമായ കാര്യമാണ്. പക്ഷെ അപ്പോഴും ഞാൻ വീണ്ടും പറയുന്നു, ഈ മരത്തിന്റെ നടുവിലൂടെ ശിഖരങ്ങളെ തന്നെ മുറിച്ചു മാറ്റി താൽക്കാലികമായ അപകടം ഒഴിവാക്കപ്പെടുന്നു എന്നുള്ളതൊഴിച്ചാൽ ഈ മരത്തിന്റെ നടുവിലൂടെ ഇലവൻ കെ വി ലൈനാണ് പോകുന്നത് എന്നുള്ളത് കൊണ്ട്, ഒരു വാഗമരമാണ് എന്നുള്ളത് കൊണ്ട് ഈ മരം ഇവിടെ നിന്ന് മുറിച്ചു മാറ്റി അവിടെ ഒരു നല്ല തണൽ മരം വെച്ച് പിടിപ്പിക്കത്തക്ക നിലയിൽ, എന്ന് പറഞ്ഞാൽ ഇലവൻ കെ വി ലൈനിന് അപകടമുണ്ടാവാത്ത നിലയിലുള്ള ഒരു മരം വെച്ച് പിടിപ്പിക്കത്തക്ക നിലയിലുള്ള സമീപനത്തിന് പൊതുമരാമത്ത് വകുപ്പും നാഷണൽ ഹൈവേ അതോറിറ്റിയും ഇലക്ട്രിസിറ്റി ബോർഡും നഗരസഭയും ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ച് നിലപാടെടുക്കണം എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഈ കാര്യത്തിൽ സഹായകരമായ നിലപാട് സ്വീകരിച്ച ആളുകളോടുള്ള പ്രത്യേകമായ നന്ദി കൂടി ഈ അവസരം അറിയിക്കുന്നു.
പോലീസിന്റെയും നഗരസഭയുടെയും പി ഡബ്ല്യു ഡിയുടെയും സഹകരണത്തോടെ ഗവൺമെന്റ് സർവന്റ് സൊസൈറ്റി പണം മുടക്കിയാണ് മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു നീക്കിയത്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കണ്ണിൽ മിന്നും പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.